നമസ്കാരം. ഇക്കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ LDFന് ഏൽക്കേണ്ടി വന്ന കനത്ത പരാജയത്തിന് കാരണം ഒന്ന് പോലീസാണെങ്കിൽ മറ്റൊന്ന് അത് മാധ്യമങ്ങളിലെ ഇടത് വിരുദ്ധ വാർത്തയാണ്. നമുക്കറിയാം, വൈകുന്നേരം അന്തിച്ചർച്ച എന്ന പേരിൽ മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാൻ വേണ്ടി, സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി അവരൊരു പരിപാടി നടത്തും, ഒരു അന്തിച്ചർച്ച നടത്തും. അതിന് പല പേരുകളാണ് ഓരോ ചാനലുകൾക്കും. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? അതായത് ഏതെങ്കിലും ഒരു ഇടത് സഹയാത്രികൻ എന്നൊക്കെ പറഞ്ഞ് ഒരാളെ കൊണ്ടുവന്നിരുത്തും, അല്ലെങ്കിൽ ആ ഇടത് സഹയാത്രികനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഒരു കുറേ ആളുകളെ, പല രാഷ്ട്രീയ കക്ഷികളിലൊക്കെ ഉള്ള ആളുകളെ കൊണ്ടുവന്നിരുത്തും. അതിനും പോരാഞ്ഞിട്ട് അവതാരകനും കടന്നാക്രമിക്കും. എന്താണ് വസ്തുത എന്ന് പറയാൻ പോലും ഇടത് ജനപ്രതിനിധികൾക്ക് അല്ലെങ്കിൽ ഇടത് സഹയാത്രികൻ എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ആളുകൾക്ക് കഴിയാറില്ല, അവർക്ക് സമയം കൊടുക്കാറില്ല. അപ്പൊ ഇവരുടെ ഒരു കള്ളം ഇവർ ഓരോ ദിവസവും പുറപ്പെടുവിക്കുന്ന, അല്ലെങ്കിൽ അന്നത്തെ ദിവസം ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് വിടുന്ന പച്ചക്കള്ളം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിക്കുന്ന പച്ചക്കള്ളം സ്ഥാപിച്ചെടുക്കുക എന്നതാണ് അവർ ആ അന്തിച്ചർച്ചയിലൂടെയൊക്കെ ലക്ഷ്യമാക്കാറ്. ഇതൊക്കെ കാണുന്ന ജനങ്ങളൊക്കെ തെറ്റിദ്ധരിക്കണം, സർക്കാരിനെതിരെ തിരിയണം. ഈ രണ്ട് അജണ്ടകളാണ് പ്രധാനമായിട്ട് മാധ്യമങ്ങൾക്കുള്ളത്. അവരത് നടപ്പിലാക്കാൻ ശ്രമം നടത്താറുമുണ്ട്, ഒരു പരിധിവരെ അത് നടപ്പിലാക്കി കിട്ടാറുമുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പിൽ, ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഏൽക്കേണ്ടി വന്ന കനത്ത പരാജയം. ഓരോ പച്ചക്കള്ളങ്ങളും നുണകളും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ നുണകളൊക്കെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇലക്ഷനെ നമ്മൾ കണ്ട കാഴ്ച. എന്തുകൊണ്ട് അതൊക്കെ വിശ്വസിച്ചു എന്ന് ചോദിച്ചാൽ, അതായത് ഒരു പച്ചക്കള്ളം ഇങ്ങനെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് അന്തിച്ചർച്ച നടത്തുമ്പോൾ ഇടത് സഹയാത്രികർ അല്ലെങ്കിൽ AKG സെന്ററിൽ നിന്ന് അയക്കുന്ന പ്രതിനിധികളും പങ്കെടുക്കുന്നു. അവർക്ക് പറയാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് പറയാൻ അല്ലെങ്കിൽ അവസരം കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ ജനങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കണ്ടില്ലേ, ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധി ഉണ്ടായിട്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ ശരിയാണ്, മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണ്, പ്രതിപക്ഷം പറയുന്നത് ശരിയാണ് എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടായി. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ AKG സെന്ററിൽ ഇന്നലെ ഗോവിന്ദൻ മാഷ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്ന സാഹചര്യമുണ്ടായി. അതെന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കാണാം. എല്ലാ അണികളും ആഗ്രഹിച്ച, എല്ലാ പ്രവർത്തകരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതൊന്നും നമുക്കൊന്ന് ആദ്യം കേൾക്കാം, കാണാം.
നിങ്ങൾ ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചർച്ചയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ വിളിക്കും, 15 ആളെ വേറെയും വിളിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് CPM-ന് വിരുദ്ധമായ ഒരു ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈകുന്നേരത്തെ ചർച്ചയിൽ CPIM പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവാം.
കണ്ടല്ലോ, അതായത് ഗോവിന്ദൻ മാഷ് പറയുന്നത് വേറൊന്നുമല്ല, ഈ ഇടതുപക്ഷത്തിനെതിരായിട്ട് ഇടത് വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന അന്തിച്ചർച്ചകൾക്ക് ആളെ വിടേണ്ടതില്ല, ആളെ വിടണോ വേണ്ടയോ എന്ന കാര്യത്തിൽ എന്തായാലും ഇനി ഒരു ചർച്ച നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ മാധ്യമങ്ങളൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ തീറ്റ എന്ന് പറയുന്നത് ഈ ഇത്തരത്തിലുള്ള അന്തിച്ചർച്ചകൾ, ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെയാണല്ലോ. അപ്പൊ അതിലേക്ക് ഇനി ഇടത് പ്രതിനിധികളെ അയക്കണോ? അതായത് സ്വന്തം നിലപാട് തുറന്നു പോലും പറയാൻ അവസരം കൊടുക്കാത്തവർക്കിടയിലേക്ക് അയക്കേണ്ട കാര്യമുണ്ടോ? അത് കൂടുതൽ സർക്കാരിനെ ഈ പറയുന്നത് പോലെ സർക്കാരിനെ മുഖം വികൃതമാക്കാൻ ഇടയാക്കുകയല്ലേ ഉള്ളൂ. അതായത് ഇത്തരം ചർച്ചകളിലേക്ക് അണികളെ അയക്കുന്നത് വഴി, അല്ലെങ്കിൽ നേതാക്കളെ അയക്കുന്നത് വഴി, അല്ലെങ്കിൽ സഹയാത്രികരെ അയക്കുന്നത് വഴി എന്ന് AKG സെന്ററിൽ മനസ്സിലായിരിക്കുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ചർച്ച നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. വളരെ നല്ല തീരുമാനമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എല്ലാ പ്രവർത്തകരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു നിലപാട് വ്യക്തമാക്കാനുണ്ടെങ്കിൽ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ വന്ന് വ്യക്തമാക്കുക. ഒപ്പം പാർട്ടി ചാനലുണ്ട്, പാർട്ടി പേപ്പറുണ്ട്, ഈ വഴിയൊക്കെ വേണമെങ്കിൽ വ്യക്തമാക്കാം. ഇനി തുറന്നു പറയാൻ അവസരം കിട്ടുന്ന ചാനലുകളിൽ വേണമെങ്കിൽ പോയി പറയാം. മറ്റ് എത്രയൊക്കെ സംവിധാനങ്ങളുണ്ട്. വാർത്താ സമ്മേളനം ഇതുപോലെ നടത്താം. വാർത്താ സമ്മേളനം നടത്തി പാർട്ടിയുടെ നിലപാട് പറയാം. അല്ലാതെ ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പോയിരുന്ന് അന്തിച്ചർച്ചയിൽ പോയി പങ്കെടുത്ത് സംസാരിക്കാൻ ഇടം തരാതെ അവർ നമ്മളെ കടന്നാക്രമിക്കുന്ന പരിപാടികൾക്ക് വിടാതെ ഇരിക്കുക, അതൊരു നല്ല തീരുമാനമാണ്. എന്തായാലും വളരെ വൈകിയാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുന്നത് അണികൾ വലിയ ആശ്വാസത്തിലായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, എന്തായാലും ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തെ പോലും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സർക്കാരിനെതിരാക്കിക്കൊണ്ടൊക്കെ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വിഷയത്തിലേക്ക് എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളെ അയക്കുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതായത് PV Anwar വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, പാർട്ടിയുടെ തീരുമാനം, പാർട്ടിയുടെ നിലപാട് ഇതിലെന്താണെന്ന് വളരെ വ്യക്തമായി തന്നെ MV Govindan മാഷ് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇനി ഒരാളെ അന്തിച്ചർച്ചയ്ക്ക് അയക്കുന്നത്? അന്തിച്ചർച്ചയിലൂടെ നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? PV Anwar പറഞ്ഞ കാര്യങ്ങളാണോ ചർച്ച ചെയ്യുന്നത്? അല്ല, PV Anwar പറഞ്ഞതിനെ വളച്ചൊടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ PV Anwar പറഞ്ഞു എന്ന രീതിയിലാണ് നിങ്ങൾ അന്തിച്ചർച്ച നടത്തുന്നത്. അത്തരമൊരു അന്തിച്ചർച്ചയ്ക്ക് ഇടത് പ്രതിനിധികളെ അയച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ AKG സെന്ററിൽ നിന്ന് ഒരാളെ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ സമയം കൊടുക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന് പറയാനുള്ള പാർട്ടിയുടെ നിലപാട് പറയാൻ നിങ്ങൾ അവസരം കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ. അതുകൊണ്ടാണ് പലരെയും അയക്കാത്തത്. അതിനെങ്ങനെയാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്? അതേ, CPM-ന്റെ പ്രതിനിധികൾ ഒളിച്ചോടി, അതാണ് വരാത്തത്, AKG സെന്ററിൽ നിന്ന് ആളെ അയക്കാത്തത് അതുകൊണ്ടാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. എന്താണ് പാർട്ടിക്ക് പറയാനുള്ളതെന്നും പാർട്ടി എന്താണ് പറയുന്നതെന്നും ഒക്കെ ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, PV Anwar ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തതയോടെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് ആഭ്യന്തര വകുപ്പിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഞാൻ നടത്തുന്ന പോരാട്ടമല്ല. ആഭ്യന്തര വകുപ്പിനകത്ത് കയറി പറ്റിയിരിക്കുന്ന ഏത് ഈ ADGP Ajith കുമാറിനെ പോലെ, സുജിത് ദാസിനെ പോലുള്ള പെരും കള്ളന്മാരെ, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസിൽ ബന്ധമുള്ളവരെ, അതുപോലെ തന്നെ സോളാർ കേസ് അട്ടിമറിച്ചവരെ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ, ഇത്തരം പുഴുക്കുത്തുകളെ എടുത്തു കളയാൻ വേണ്ടി നടത്തുന്ന പോരാട്ടമാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്താനും അണികൾക്ക് വേണ്ടിയുമാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്? അദ്ദേഹം ഒരു പാർട്ടി മെമ്പറല്ല, പിന്നെ എന്തിനാണ് അദ്ദേഹം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്? അങ്ങനെ ഒരു ബാധ്യത എന്തായാലും ഈ പറയുന്നത് പോലെ അൻവറിനില്ല, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ട ബാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതിനെങ്ങനെയാണ് അൻവർ പ്രതിരോധിക്കുന്നത്? അങ്ങനെ ഒരു ബാധ്യത ഇല്ല എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? അങ്ങനെ ഒരു ബാധ്യത എനിക്കുണ്ട്. കാരണം എന്നെ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത് CPM-ന്റെ സഖാ പ്രവർത്തകരും ഇവിടുത്തെ സഖാക്കളുമാണ്. അതുകൊണ്ട് എനിക്ക് പാർട്ടിയോട് കൂറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കയ്യടിക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നതല്ല. എന്നാൽ അതിനെയൊക്കെ തിരസ്കരിച്ചുകൊണ്ട് അത്തരം വാക്കുകളൊക്കെ മാധ്യമങ്ങളിൽ വലിയ കാര്യമായിട്ട് ബൂസ്റ്റ് ചെയ്യാതെ, അതായത് ADGPക്കെതിരെ അദ്ദേഹം പറയുന്നു. ആർക്കെതിരെയാണ്? ആഭ്യന്തര വകുപ്പിനെതിരെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള P ശശിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിനെതിരെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. P ശശിക്കെതിരെ ഇന്ന് അദ്ദേഹം ഒരു ഇന്ന് അദ്ദേഹം പരാതി കൊടുക്കാൻ പോവുകയാണ്. പി ശശിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പി ശശിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല എന്ന് ആദ്യം തന്നെ നേരത്തെ PV Anwar പറഞ്ഞതാണ്. ഇതേ ചോദ്യം ഗോവിന്ദൻ മാഷിനോട് ചോദിക്കുമ്പോൾ ഗോവിന്ദൻ മാഷും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനെ മറ്റു രീതിയിലേക്ക് വളച്ചൊടിക്കുകയാണ്. പി ശശിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി PV Anwar ശ്രമം നടത്തുന്നു. PV Anwar P ശശിക്കെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്. പി ശശിക്കെതിരെ ആരാണ് നടപടി സ്വീകരിക്കേണ്ടത്? പി ശശിക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടി അന്വേഷിക്കും, അതിന് വേണ്ട തെളിവുകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പാർട്ടി അന്വേഷിക്കുമെന്ന് ഇന്നലെ തന്നെ ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ADGPക്കെതിരെ അന്വേഷണം നടത്തുന്നുണ്ട്. ADGPക്കെതിരെ അന്വേഷണം നടത്തുന്ന താഴെത്തട്ടിലുള്ള ആൾക്കാരാണ് എന്നാണ് പറയുന്നത്. ആരാണ് പറഞ്ഞത്? DGP ആണ് അന്വേഷണം നടത്തുന്നത്. DGPയെ സഹായിക്കാനായിട്ടാണ് ഈ മറ്റ് ജൂനിയർ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വെച്ചിട്ടുള്ളത്. എന്ന് വെച്ച് ജൂനിയർ പോലീസ് ഓഫീസർമാരല്ല ഇത് അന്വേഷിക്കുന്നത്. അതായത് DGPയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഇവരുള്ളത്. പക്ഷേ എന്താണ് ഇവർ ബൂസ്റ്റ് ചെയ്യുന്നത്? അതായത് താഴെത്തട്ടിലുള്ള ആളുകളാണ് ഈ കേസ് അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലുമൊക്കെ ഇവിടത്തെ കോൺഗ്രസിനെയും BJPയെയും രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. നമുക്കറിയാമല്ലോ തൃശ്ശൂരിലൊക്കെ എങ്ങനെയാണ് താമര വിരിഞ്ഞതെന്ന്. മാധ്യമങ്ങൾക്കും അതിലൊരു വലിയ പങ്കുണ്ട്. അപ്പോൾ പലയിടങ്ങളിലും താമര വിരിയിച്ചെടുക്കാനുള്ള, അതുപോലെ തന്നെ പലയിടങ്ങളിലും കൈപ്പത്തിയെ ജയിപ്പിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതിൻ്റെ ഭാഗമായി കടുത്ത ഇടതുവിരുദ്ധത പറയുന്നു. അതുപോലെ തന്നെ നല്ല ഉദ്ദേശം കൊണ്ട് വളരെ മികച്ച ഈ നാടിന് ഒരു നന്മയുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഒരു ഭരണകക്ഷി MLA വിളിച്ചു പറയുമ്പോഴും അതിലൊക്കെ രാഷ്ട്രീയം കണ്ടെത്തിക്കൊണ്ട് അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അവർ ഇതൊക്കെ അവതരിപ്പിക്കുന്നു എന്നതും ഏറെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇനി അന്തിചർച്ചകളിൽ ഇക്കണക്കിനാണ് ഈ പോക്കെങ്കിൽ എന്തായാലും ഒരു ഇടത് പ്രതിനിധിയെയും അയക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് AKG centre എത്താൻ പോകുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ.